ഹായ്. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുക ഒരു കിറ്റിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ കുറച്ച് ഡിലേ വന്നായിരുന്നു നമ്മളുടെ വീഡിയോസൊക്കെ ഇടാനായിട്ട്. അപ്പോൾ ഈ കഴിഞ്ഞൊരു ദിവസം ഞാൻ കഴിഞ്ഞ ഈ കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ഒത്തിരി എൻക്വയറീസൊക്കെ വന്നായിരുന്നു. അപ്പം അതിന്റെ ഇടയിൽ ചില കംപ്ലയിൻസൊക്കെ വന്നായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് കഴിഞ്ഞ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം എനിക്ക് മെസ്സേജസിനൊന്നും റിപ്ലൈ ഒന്നും കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കിറ്റിട്ടത്. കിറ്റിട്ട് കഴിഞ്ഞിട്ടുള്ള ഇതിനൊക്കെ ഞാൻ റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ അതിന്റെ ഇടയിൽ ചില പ്രശ്നങ്ങളൊക്കെ വന്ന കാരണം രണ്ട് മൂന്ന് ദിവസത്തേക്ക് എനിക്ക് വീഡിയോസൊന്നും അങ്ങനെ നോക്കാനും കുറച്ച് പേർക്കൊക്കെ മെസ്സേജ് അങ്ങനെ എനിക്ക് റിപ്ലൈ ഒന്നും കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ചില സമയത്ത് നമ്മളുടെ ലൈഫിൽ അങ്ങനെയാണല്ലോ, ചില പ്രതീക്ഷിക്കാത്ത സ്ഥലത്തുനിന്ന് ചില അടി നമുക്ക് കിട്ടുമ്പോൾ നമ്മളൊന്ന് പാളിപ്പോവും. ആ ഒരു ഇതിൽ കുറച്ച് സമയമെടുത്തു അവരിതിൽ നിന്ന് ഇതാകാനായിട്ട്. അപ്പം ഇപ്പം നമ്മൾ കുഴപ്പമില്ല. അപ്പം നമുക്ക് ഇനി വലിച്ചു നീട്ടണം. അപ്പം സോറി, മെസ്സേജൊന്നും കറക്റ്റായിട്ട് കിട്ടാ കിട്ടാതെ വന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കിറ്റിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വരണത് ഇങ്ങനത്തെ ആറ് വയർ ബോയാണ് കേട്ടോ വരണത്. അത് ചിലപ്പോൾ കോപ്പറായിരിക്കും കളറ്, അല്ലെങ്കിൽ ഈ കളറായിരിക്കും. അപ്പം ഇങ്ങനത്തെ ആറ് വയർ ബോയ് ഉണ്ടാവും. പിന്നെ ഇങ്ങനത്തെ രണ്ട് മെറ്റൽ ബോയ് ഉണ്ടാവും. ഇത് മെറ്റലാണ് കേട്ടോ, മെറ്റൽ ബോയ് ഉണ്ടാവും. അപ്പോൾ ഈ മെറ്റൽ ബോയ്ക്ക് പറ്റിയ രണ്ട് ലേസാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ അതിങ്ങനെ നമുക്ക് ഒട്ടിച്ച് കൊടുത്താൽ മതിയാവും. കണ്ടോ, ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ രണ്ട് ലേസാണ് വയ്ക്കുന്നത്. അത് ആ ഒരു ബോയ്ക്കുള്ളതായിരിക്കും വെക്കുക കേട്ടോ. അങ്ങനെ രണ്ട് ലേസ് ഉണ്ടാവും. പിന്നെ വരുന്നത് ഇങ്ങനത്തെ ബോൾ ബീഡാണ് കേട്ടോ, മൾട്ടി കളറ് ബോൾ ബീഡാണ് വരുന്നത്. പിന്നെ വരുന്നത് ഇങ്ങനെ മിക്സ്ഡ് കളേഴ്സ് ക്രിസ്റ്റൽ ബീഡാണ് വരുന്നത്. ഇങ്ങനെ സ്ക്വയർ ബീഡ്, ഇത് ഒരു നാലെണ്ണം ഉണ്ടാകും. പിന്നെ ഇങ്ങനത്തെ മാർബിൾ ബീഡ്, ഇതൊരു മൾട്ടി കളറിൽ നല്ല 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 ഷെയ്ഡ്സാണ് കേട്ടോ ഇതിൽ വരണത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അപ്പം ഈ ഒരു പാക്കറ്റ് ഉണ്ടാവും. പിന്നെ വരണത് ഈ ഇങ്ങനത്തെ ഈ ഫോർ എം എം ബീഡിന്റെ ഒരു അഞ്ച് കളേഴ്സ് ഉണ്ടാകും ഇങ്ങനെ.
ഇതൊരു അഞ്ച് കളേഴ്സ് ഇങ്ങനെ വേണ്ട എൻഡ് ബീഡ് ഉണ്ടാകും. പിന്നെ വരുന്നത് മറ്റേ ബീഡ്സിൻ്റെ പല ഷേപ്പുകളാണ്. പേസ്റ്റൽ ബീഡ്സിൻ്റെ ഒരുപാട് ഷേപ്പ് ഷേപ്സുകൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഓരോ പാക്കറ്റ് ഉണ്ടാവും. മിക്സഡ് ഷേപ്സുകളാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു പാക്കറ്റ്. പിന്നെ ഇങ്ങനത്തെ ഒരു നൈലോൺ ബാൻഡാണ് കേട്ടോ, ബേബീസിന് വേണ്ട നൈലോൺ ബാൻഡാണ്. പിന്നെ അതിന് പറ്റിയ ഒരു ഫ്ലവർ, പിന്നെ അതിന് വെക്കാനായിട്ട് രണ്ട് പോളൻസിൻ്റെ ഇതും ഉണ്ടാവും. അപ്പോൾ വലിയ ഫ്ലവർ ആണെങ്കിൽ ഒരു ഫ്ലവറേ ഉണ്ടാവുള്ളൂ, ചെറിയ ഫ്ലവേഴ്സ് ആണെങ്കിൽ നാല് ഫ്ലവേഴ്സ് അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും കേട്ടോ വെക്കുന്നത്. അപ്പം ഇതിപ്പോൾ വലിയ ഫ്ലവർ ആയതുകൊണ്ട് ഒരു ഫ്ലവറേ ഉണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു സെറ്റ്. പിന്നെ അടുത്തത് ഇങ്ങനെ ഒരു സെറ്റാണ്. ഈ ഒരു ടൈപ്പ്, ഇത് അത്രയും വലുതല്ല, നേരത്തെ കാണിച്ച ഈ ഫ്ലവറിൻ്റെ അത്രയും വലുതല്ല, അതിൻ്റെ ഒരു ഇടത്തരായിട്ട് വരണതാണ്. അപ്പോൾ ഈ ഈ ഒരു ഫ്ലവർ, ഇങ്ങനത്തെ ഫ്ലവർ ഒരു രണ്ടെണ്ണം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് രണ്ട് പോളൻസ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റ്. അങ്ങനെ ബേബീസിന് എൻ്റെ നൈലോൺ ബാൻഡിൻ്റെ രണ്ട് സെറ്റ് ഉണ്ടാവും കേട്ടോ. കളറൊന്നും പറയാൻ പറ്റില്ല. ഫ്ലവേഴ്സും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. ചിലപ്പോൾ ചെറിയ ഫ്ലവേഴ്സ് ആവും, ചിലപ്പോൾ വലിയ ഫ്ലവേഴ്സ് ആകും. വലിയ ഫ്ലവേഴ്സ് ആണെങ്കിൽ അത് ഒരെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ, ഒരു ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവുള്ളൂ. ചെറുതാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പം അപ്പോൾ ഇത്രയുമാണ് ഈ ഐറ്റംസാണ് ഈ കിറ്റിൽ വരുന്നത്. അപ്പോൾ ഈ കിറ്റിന് ചാർജ് വരുന്നത് ഷിപ്പിംഗ് ചാർജ് അടക്കം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഷിപ്പിംഗ് ചാർജ് അടക്കം വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പം ഇതിൽ കിറ്റ് ആവശ്യമുള്ളവർ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. അപ്പം നമുക്ക് ഇപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ എല്ലാവരും. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.